ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ലേറ്റായി, വൈകുന്നേരമായി. ഇന്നലത്തെ ഓർഡറൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടില്ലായിരുന്നു, അതുകൊണ്ടായിരുന്നു നമ്മൾ കുറച്ച് ലേറ്റായത് കേട്ടോ. അപ്പം നാളെ സൺഡേ അല്ല സാറ്റർഡേ ആയതുകൊണ്ട് നമുക്ക് വീഡിയോ ഇടുന്നില്ല. അതുകൊണ്ടാണ് ഇന്ന് വീഡിയോ ഇട്ടേക്കാമെന്ന് കരുതിയത്. അപ്പോൾ 290-ന്റെ vardhman ബ്രാൻഡിൽ വരുന്ന 290-ന്റെ കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ഇത് winmariya, Wayanad ജില്ലയിൽ പുൽപ്പള്ളിക്കടുത്താണ് നമ്മുടെ ഷോപ്പുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ കാണിക്കുന്ന ഡിസൈൻസൊക്കെ നല്ല പുതിയ ലേറ്റസ്റ്റ് കളക്ഷനാണ്. ഇതുപോലെയാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. അപ്പോൾ ബാക്കിയുള്ള കളക്ഷൻസൊക്കെ നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. റണ്ണിങ് മെറ്റീരിയലുണ്ട്, റെഡിമെയ്ഡ് നൈറ്റുകൾ, പിന്നെന്താ പറയുക, whitegold മെറ്റീരിയൽസ്. ഇപ്പോൾ whitegold നമ്മൾ എല്ലാം തന്നെ വീഡിയോയിൽ കാണിക്കാറില്ല കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ whitegold മെറ്റീരിയലും പിന്നെ പ്രോഷ്യൻ പ്രിൻറ്റും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ whitegold കുറച്ച് ഷോർട്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതും കൂടെ ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഡിസൈൻസും നല്ല നല്ല ഡിസൈൻസാണ്. 5 കളറാണ്. ബേസ് കളറ് നേവി ബ്ലൂ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ whitegold മെറ്റീരിയൽസ് എല്ലാം നമ്മൾ വീഡിയോയിൽ ഇപ്പോൾ ഇടാറില്ല. കാരണം നമുക്കധികം ഒരു ഡിസൈൻ തന്നെ ഒരുപാട് നമുക്കിപ്പോൾ കിട്ടുന്നില്ല. അതും നല്ല ഡിസൈൻസൊക്കെ ഒരുപാട് കിട്ടുന്നുമില്ല. അപ്പോൾ നമ്മളത് ഒരു ബണ്ടിലൊക്കെ ഉള്ളത് വീഡിയോയിൽ ഇട്ടാൽ നമുക്ക് എല്ലാവർക്കും കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് അത് കാറ്റലോഗിലേക്ക് ഇട്ടിട്ടുണ്ട്, ഇടുന്നുണ്ട്, സ്ഥിരമായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മെറ്റീരിയൽ വേണ്ടപ്പോഴൊക്കെ നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്താലും മതി. അപ്പോൾ വീഡിയോ കണ്ടില്ലല്ലോ എന്ന് കരുതണ്ട, നമ്മൾ എന്നും കാറ്റലോഗ് അപ്ഡേറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിലുള്ളതും നമ്മൾ വൈകുന്നേരം, എന്നും വൈകുന്നേരം ഒരു ഈവനിങ്ങിലാണ് നമ്മൾ കാറ്റലോഗ് എപ്പോഴും അപ്ഡേറ്റ് ആക്കുന്ന സമയം എന്ന് പറയുന്ന ആ ടൈമിലാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഒരു രാത്രി 7 മണി 8 മണിയാകുമ്പോൾ കാറ്റലോഗ് അപ്ഡേറ്റ് ആക്കി കഴിഞ്ഞാൽ നാളെ രാവിലെ നിങ്ങൾ നോക്കിയാൽ പുതിയ പുതിയ കളക്ഷൻസ് ആയിരിക്കും അതിലുണ്ടാവുക. പുതിയ കളക്ഷൻസ്, അതായത് ഞാൻ പറഞ്ഞ പോലെ whitegold മെറ്റീരിയൽസൊക്കെ അതിൽ നമ്മൾ വീഡിയോ ഇടാത്തതെല്ലാം നമ്മൾ അതിലേക്ക് അപ്ഡേറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാ മെറ്റീരിയൽസും കാണണമെങ്കിൽ കാറ്റലോഗ് നോക്കിയാൽ മതി കേട്ടോ. ഇനി കാണിക്കുന്നത് whitegold മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഞാനത് സ്ക്രീനിൽ whitegold എന്ന് എഴുതിയിട്ടില്ല, അതുകൊണ്ടാണ് പ്രത്യേകം പറഞ്ഞത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഞാൻ പറയുന്ന കാര്യങ്ങളും കൂടെ ഒന്ന് ശ്രദ്ധിച്ചേക്കണം കേട്ടോ. ഇതൊന്ന് ഡാർക്ക് ഗ്രീനും ഒന്ന് നേവി ബ്ലൂ ആണ് കേട്ടോ. രണ്ട് ഡാർക്ക് കളർ വന്നിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ബ്ലാക്ക് ആണെന്ന്, അതുകൊണ്ട് കളറൊന്ന് പറഞ്ഞ് തന്നേ ഉള്ളൂ. ഇത് ഇതേപോലെ ഒരു ഡിസൈനാണ്, വൈറ്റ് ഗോൾഡാണ്. അപ്പോൾ whitegold മെറ്റീരിയൽസ് എപ്പോഴും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനാണ്. ഇതിലും 5 കളറായിരുന്നു ഉണ്ടായിരുന്നത്. ഡാർക്ക് ഗ്രീനും നേവി ബ്ലൂ ആയിരിക്കണം. ബ്ലാക്ക് നമുക്കിതിലൊന്നും അവൈലബിൾ ആയിട്ടില്ല കേട്ടോ.
ഇത് കണ്ടോ, ഇത് നേവി ബ്ലൂ ആണെന്ന് തോന്നുന്നു. ഇത് ഗ്രീനാണ്, ഡാർക്ക് ഗ്രീനാണ് കേട്ടോ. പിന്നെ കോഫി കളറും വരുന്നുണ്ട്. അപ്പം നിങ്ങൾ കളറിൽ എന്തെങ്കിലും ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അതൊന്ന് വീഡിയോ നിങ്ങൾ മെസ്സേജ് ഇടുന്ന സമയത്ത് നേവി ബ്ലൂ അല്ലേ, നേവി ബ്ലൂ ആണ് ഉദ്ദേശിച്ചെങ്കിൽ അതല്ലേ, അല്ലെങ്കിൽ കോഫി കളറാണ് എന്നൊന്ന് പ്രത്യേകം മെൻഷൻ ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ കൊറിയറാണോ പോസ്റ്റിലാണോ എന്ന് പറയണം. ടോട്ടൽ എത്ര പീസാണ് നിങ്ങൾക്ക് വേണ്ടതെന്നും കൂടെ എഴുതിയേക്കണം, ടൈപ്പ് ചെയ്തിടണം കേട്ടോ. അത് മറക്കരുത്. കാരണം ചിലപ്പോൾ ചില കസ്റ്റമേഴ്സ് കുറേ ഇടാറുണ്ട്, പിന്നെ എല്ലാം എടുത്ത് വെച്ച് കഴിയുമ്പോഴായിരിക്കും ചിലപ്പം ഇതിൽ നിന്ന് 10 എണ്ണം മതി അല്ലെങ്കിൽ 20 എണ്ണം മതി എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം എല്ലാം പിക്ക് സ്ക്രീൻഷോട്ട് ഇട്ട ശേഷം ഇത്ര മെറ്റീരിയൽ വേണമെന്നും കൂടെ അതിൻ്റെ ചുവടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയോ വോയിസ് കൊടുക്കുകയോ ചെയ്താൽ വളരെ ഉപകാരമാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank.